Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് ഒരുപാട് ടൈമൊന്നും എടുക്കില്ല, എന്നാൽ വളരെ ടേസ്റ്റി നല്ലൊരു സ്പൈസി ചിക്കൻ റോസ്റ്റാണ്. ഇത് ഇഫ്താറിനും അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനോ അതുപോലെ പാർട്ടിയിലൊക്കെ വിളമ്പാൻ പറ്റിയ നല്ലൊരു ഈസി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇതൊരു കുറച്ച് സ്പൈസിയാണ്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിലൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു സ്പൈസി ചിക്കൻ റോസ്റ്റിൻ്റെ ഈസി സ്പൈസി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലോട് കൂടിയ ചിക്കനും വേണമെങ്കിലും എടുക്കാം. അപ്പം ഏകദേശം ഒരു 450 ഗ്രാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളായിട്ടാണ് കേട്ടോ നമ്മളിവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മാഗ്നേറ്റ് ചെയ്യണം. ഒരു സിമ്പിൾ മാഗ്നേഷനാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് നമ്മളിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഏകദേശം 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് നാരങ്ങ, ഒരു പകുതി നാരങ്ങയാണ് കേട്ടോ. പകുതി നാരങ്ങയുടെ ജ്യൂസാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ആ കുരുവില്ലാതെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് ഈ അര കിലോ ആയതുകൊണ്ടാണ് ഈ പകുതി നാരങ്ങ എടുത്തേക്കുന്നത്. ഇതിൽ അളവ് കൂടുകയാണെങ്കിൽ നാരങ്ങയുടെ ഒരു നാരങ്ങ, 1 കിലോ ഒക്കെ ആണെങ്കിൽ ഒരു നാരങ്ങ വരെ എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അധികം പുളിപ്പില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട് അധികം പുളിപ്പില്ലാത്ത തൈര്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു മാരിനേഷനിൽ കുരുമുളക് പൊടിയോ മസാലപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിൽ ചേർക്കാം. അതും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മാരിനേഷനാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ജസ്റ്റ് ടൈം ഉണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പം നമ്മൾ സവാളയൊക്കെ അരിയുന്ന ഒരു ടൈമിൽ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഇനി നമുക്കിത് ഒരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലി, മുഴുവൻ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം, ഒരു 4 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു ഏകദേശം ഒരു അര ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 4 കറയാമ്പൂ, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ആവശ്യമായ ഇതിലേക്ക് ഒരു കുരുമുളക്, ഒരു 5 വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വറ്റൽമുളക് നിങ്ങൾക്ക് വേണ്ട, ഒരുപാട് എരിവ് വേണ്ട എങ്കിൽ ഏകദേശം നല്ലൊരു എരിവുണ്ടാവും. അപ്പം നിങ്ങൾക്ക് അധികം എരിവ് വേണ്ട എങ്കിൽ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്താൽ മതി. അപ്പം എന്നിട്ട് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അത് നല്ലൊരു പ്രത്യേക ഫ്ലേവറും നമ്മുടെ ആ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുന്നവരെ ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക.
ഇപ്പോൾ ദേ ഒരുവിധം പാകമായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കണ്ടോ, മുളകൊക്കെ നന്നായിട്ടൊന്ന് ഇതായി വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതേ ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പാകത്തിലാണ്. ഇനി നമുക്ക് ഇത് നമ്മളുടെ മാരിനേഷൻ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ആ പാനിൽ ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് ചെറുതായിട്ട് ഉരുകി വരുമ്പോൾ ഇതിലേക്ക് വളരെ കുറച്ച് ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് സ്ലൈസായിട്ട് കട്ട് ചെയ്ത സവാള, 2 സവാളയാണ്, മീഡിയം സൈസ് സവാള, ചെറുതാണെങ്കിലും 3 എണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ സവാള ഒരുവിധം ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരണം. അപ്പോൾ ഞാൻ ബട്ടറും ഈ ഓയിലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ചേർക്കാം. വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, കാരണം ഓൾറെഡി നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഈ സവാള ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി മാത്രമുള്ള ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ അതേ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ. ഏകദേശം ഒരു 5 മിനിറ്റോളമൊക്കെ ആകുമ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വരും. ഇനി ഇതിലേക്ക് ഈ ഒരു പാകത്തിലാവുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി വഴന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ ഇനി അതും കൂടി ഒന്ന് ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നവരെ ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ അതേ നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരുവിധം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ആദ്യം തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ ചിക്കൻ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റോളം ഒന്ന് വഴറ്റി വഴറ്റിയെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇതിൽ നിന്നുള്ള വെള്ളം മാത്രം മതി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ദേ ഈ ഒരു ബട്ടറിലും നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി ഒരു ഏകദേശം ഒരു 3-4 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ദേ ഏകദേശം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇനി ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടി മൂടി കൊണ്ട് അടച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കുക. ഇതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും ചിക്കനിൽ നിന്നുള്ള. അപ്പം ഈ ഒരു വെള്ളത്തിൽ നിന്ന് മാത്രം മതി കേട്ടോ നമുക്ക് ചിക്കൻ കുക്കാകാൻ, വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പോൾ അതേ പിന്നെ വീണ്ടും ഇതുപോലെ തന്നെ നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. അപ്പം അങ്ങനെ ഒരു 10 മിനിറ്റോളം ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ വീണ്ടും മൂടി കൊണ്ട് അടച്ച് ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ടൊന്ന് കണ്ടോ, ഇപ്പോൾ ഒരുവിധം ഒന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, ഇത്ര ഈ ഒരു പാകത്തിൽ മതി. വെള്ളം ഇനി ഒരുപാട് വറ്റുന്നതിന് മുന്നേ നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഏകദേശം ഒരു 3-4 ടീസ്പൂണോളം ഉണ്ടാവും. അപ്പോൾ ഞാനതെല്ലാം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇത് ഒരുവിധം ഒന്ന് സ്പൈസിയായ ചിക്കൻ റോസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് സ്പൈസി കുറവ് മതിയെങ്കിൽ ആ രീതിയിൽ തയ്യാറാക്കുക. ആ രീതിയിൽ കുരുമുളകിൻ്റെയും അതുപോലെ വറ്റൽമുളകിൻ്റെയും എണ്ണം കുറച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതേ ആ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം ഒരു 5 മിനിറ്റോളം ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ മൂടി കൊണ്ട് അടച്ച് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ ഏകദേശം ഒരു 10-15 മിനിറ്റ് മാത്രം മതി. ഇപ്പോൾ ദേ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കറിയാം നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ടെന്ന്. നന്നായിട്ട് എണ്ണ തെളിയുമ്പോൾ തന്നെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ഒന്നും കൂടി ഇളക്കിയിട്ട് ഒന്ന് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അഥവാ ഈ ചെറുതായിട്ടൊരു ഗ്രേവി പോലെ വേണമെങ്കിൽ ഈ ഒരു ഭാഗത്തിൽ ഓഫ് ചെയ്യാം. അല്ല എങ്കിൽ ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വീണ്ടും ഒരു 2 മിനിറ്റും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് ഗ്രേവി ഒന്നും കൂടി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് മല്ലിയില, ആവശ്യമായ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേപ്പില വേണമെങ്കിൽ വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മല്ലിയില മാത്രമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വീണ്ടും ഇളക്കിയിട്ട് ഒന്നും കൂടി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എപ്പോഴാണോ സെർവ് ചെയ്യുന്നത് ആ ഒരു ടൈമിൽ നമുക്കിത് വീണ്ടും കുറച്ചും കൂടി മല്ലിയില ഇട്ടിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ദേ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ചിക്കൻ റോസ്റ്റാണ്. നല്ലൊരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്. നമ്മളിത് ബട്ടറാണ് ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. നമുക്ക് ഇഫ്താറിന് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ പത്തിരിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ചിക്കൻ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈസി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ സ്പൈസിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിലൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ thank you for watching.